എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ഞാൻ ഒരു ബ്യൂട്ടി ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. ഇത് വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതിൽ കാണിക്കുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു സ്പൂണ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുഖത്തിലേക്കും കഴുത്തിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ എത്ര വേണമോ അതിനനുസരിച്ചിട്ട് നമുക്ക് എടുത്തു കൊടുക്കാം. ഞാനിത് മുഖത്തിലേക്ക് മാത്രമാണ് കഴുത്തിലേക്ക് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി മതി. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. തൈര് എടുക്കുമ്പം ഞാൻ ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അലോവേറ ജെല്ലാണ്. അത് ഞാൻ കടയിൽ നിന്നും മേടിച്ചിട്ടുള്ള അലോവേറ ജെല്ലാണ്. അത് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി നാരങ്ങ ഞാൻ അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അലോവേറ ജെല്ലെടുക്കുമ്പോൾ നമുക്ക് ഫ്രഷ് അലോവേറ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മൾ ഫ്രഷായിട്ടുള്ള അലോവേറ എടുക്കുമ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് അതുമായിട്ട് മിക്സായി വരാൻ സമയമെടുക്കും, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. ആ ഗോതമ്പ് പൊടി മിക്സായി വരാൻ ആവശ്യമായിട്ടുള്ള റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കണം. അത് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാകണം. ഒരുപാട് കട്ടിയായി പോകാത്ത നമ്മുടെ മുഖത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ആ പരുവത്തിന് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള റോസ് വാട്ടർ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തപ്പം ഈ ഒരു രൂപത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ മുഖത്തേക്ക് മുഖം കഴുകിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ്. പിന്നെ ഞാനിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരല്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായാൽ നമ്മുടെ സ്കിന്നിലൊക്കെ ഒരു മഞ്ഞ കളറാകും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. നല്ലതുപോലെ നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക്. പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം അതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ലതുപോലെ ഇത് മുഖത്തിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ അതേപോലെ നമുക്കിത് എല്ലാ ദിവസവും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ലതുപോലെ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയാവുന്നതാണ്.
ഇത് ആദ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്യുക. അതിനുശേഷം ആഴ്ചയിൽ മൂന്നെന്നുള്ളത് രണ്ടാക്കാം, പിന്നെ ഒന്നാക്കാം. നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷം ഇത് നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒറ്റ യൂസിലൊന്നും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയില്ല. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ചെറിയൊരു മാറ്റം കാണാൻ കഴിയും. നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റായി നല്ലൊരു ഗ്ലോ കിട്ടിയതായിട്ട് കാണാൻ കഴിയും. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമ്മൾ ഇത് റിസൾട്ടൊന്നും കിട്ടുന്നില്ല, നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയില്ല. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമ്മൾ ആഴ്ചയിൽ രണ്ട് ഒന്നൊക്കെ ആക്കി ചെയ്യാവുന്നതാണ് നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷമേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.
വീഡിയോ എല്ലാവരും ഫുള്ളായി.
ആയിട്ട് കണ്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ബായ്.